അപ്പോൾ മച്ചാമാരെ, ഞാൻ ജുറാസിക് പാർക്കിൽ ഒരു ദിവസം പോയിട്ട് വന്നിട്ടാ. അപ്പോൾ അവിടെ സാധാരണ ഡൈനോസേഴ്സിനെ കാണാറ്, ഇതിപ്പോൾ ഒരു ആനയും ഒരു പോത്തും. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് നേരെ നമ്മൾ ജുറാസിക് പാർക്ക് ചെയ്യാം. ആദ്യം തന്നെ ഒരു കുന്തത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ് നമ്മൾ. കുന്തല്ല, ആ ഒരു മതിൽ, മതിൽ പോലത്തെ സാധനം നിലത്തുള്ള. ആ ഇനി നമുക്ക് ജുറാസിക് പാർക്കുള്ള വഴി അവിടെ ഇതാ കാണുന്നുട്ടാ. കുറച്ചും കൂടി പോയാൽ എത്തും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബൈക്കിൻ്റെ കളർ വയലറ്റ് ആക്കിയിട്ടാ, ഒന്നും കാട്ടിത്തരാൻ പറ്റിയില്ല. നമ്മുടെ ജുറാസിക് പാർക്ക് എത്തിക്കഴിഞ്ഞ് നേരെ അതിൻ്റെ ഉള്ളിൽ പോവാം. ഛേ, വലിയ ഡയറക്റ്റ് ആ ഡോറിൻ്റെ ഉള്ളിൽ കയറാൻ നോക്കിയിട്ടാ പറ്റിയില്ല. എന്തായാലും നമുക്ക് വളച്ചിട്ട് പോവാം ഡോറിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ ഓപ്പൺ the door. ആ പറയണ കുഞ്ഞ് ഓപ്പൺ ആയില്ലോ. അപ്പം നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറാം. അങ്ങനെ നമ്മൾ ഡോറിനോട് ഒരു താറ്റിയും ബൈ ബൈ കൊടുത്തിട്ട് ഡോറിനൊരു തല്ലൊക്കെ തല്ലിയിട്ട് നമ്മൾ ഇത് അതിൻ്റെ ഉള്ളിൽ പോകട്ടെ നേരെ. അയ്യൊന്ന് കയറ് ബൈ. ആ അങ്ങനെ കയറിയിട്ടുണ്ട്. കയറി ചെല്ലുമ്പോൾ ഒന്നിനും കാണാനില്ല, നിറച്ച് മരങ്ങൾ, ആ തെങ്ങൊക്കെ, ആ തെങ്ങ് പോലത്തെ സാധനങ്ങൾ. ആ ക്രിസ്മസ് ട്രീ ഇല്ലേ, അതന്നെ കേട്ടോ. ആയി പറഞ്ഞില്ല, ക്രിസ്മസ് ട്രീനെ ഞാൻ തെങ്ങെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് അവർക്ക് ദേഷ്യം പിടിച്ചിട്ട് എന്നെ പിടിച്ച് തട്ടിയിട്ടാ ബൈക്കൊന്ന്. എന്തായാലും വേറൊരു വണ്ടി വിളിക്കാം. വണ്ടി എങ്ങോട്ടോ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ വണ്ടി വിളിക്കാം. കളർ മാറ്റണോ നിങ്ങൾ പറ. മാറ്റാല്ലേ, മാറ്റാം. അങ്ങനെ നമ്മൾ കളർ നേരത്തെ പോലെ വയലറ്റ് ആക്കിയിട്ടുണ്ട്. വയലറ്റ് അല്ലേ, ആ വയലറ്റ്. നേരെ വണ്ടിക്ക് കയറാം. അവിടെ എന്തോ കാണുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? നിങ്ങൾ കാണണ്ട എന്തൊരു സാധനം, ഇലയാണോ? നല്ല ദൂരത്ത് നോക്കി നോക്ക്, ചിലപ്പോൾ ആണ്. അങ്ങനെ വണ്ടി നമ്മൾ കയറി. ആ നമ്മുടെ ബൈക്ക് തന്നെയാണ്. ഞാൻ വിചാരിച്ച് വല്ല പോത്താവും. അങ്ങനെ നേരെ പോവാ. അടുത്ത ക്രിസ്മസ് ട്രീ ഇടിക്കണേക്ക് മുന്നേ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് പോത്തിനെ. ആനേനെ കാണാൻ പറ്റിയ അതും ഭാഗ്യം. എന്നാലും പോത്തും ആനയൊക്കെ എവിടെ നിന്നാ വന്നല്ലേ ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിലേക്ക്? ഈ ഡൈനോസേഴ്സ് ഒന്നും ഇതിനെ കഴിക്കണില്ലേ? ആ അടുത്ത ഇടിച്ചു. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ വന്നിട്ട് സീനായിട്ട് പോണേട്ടാ. ഓ what A stand.
അങ്ങനെ നമ്മൾ അങ് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തറ്റത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ പോവാം. അതിന് മുന്നേ വല്ല ഡൈനോസേഴ്സിൻ്റെ വായ പോണ്ട വരുമാവോ. പോയി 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 ഒന്നിനും കാണുന്നില്ല. അവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല. വീണ്ടും ക്രിസ്മസ് ട്രീ നമ്മളെ കൊല്ലുട്ടെന്ന്. ചോര കണ്ടില്ലേ എൻ്റെ, നല്ല ബ്ലഡല്ലേ. വീണ്ടും നമുക്ക് വണ്ടി വിളിക്കാൻ ഫോണിൽ കാശില്ലാത്തതുകൊണ്ട് ആ ബൈക്ക് തന്നെ എടുത്ത് നമ്മൾ പോവാണ്. അങ്ങനെ വീണ്ടും കയറി ഇതാ വീണ്ടും യാത്ര തുടരുന്നു. ആ ഒരു ഡൈനോസറിനെ കണ്ടിട്ടുണ്ട്. അവൻ നമ്മുടെ പിന്നാലെയും വരുന്നുണ്ട്. ഏയ് അവൻ അവൻ പോയി തോന്നുന്നുണ്ട്. ഇനി തിരിഞ്ഞു നോക്കണ്ട, തിരിഞ്ഞു നോക്കിയാൽ പോ നമ്മുടെ കഥ തീരും. അവൻ്റെ വായും കൊണ്ടാണ് വരുന്നെങ്കിൽ. എന്താ അത് കാണുന്നില്ലല്ലോ മച്ചാമാരെ, കഷ്ടായില്ലോ, വെറുതെ വന്ന പോലെ ആവോ. ഓ വണ്ടി നല്ല മലയുടെ മുകളിൽ കൂടെയൊക്കെ ചാടിയിട്ട് പോണേ. ഞാൻ വിളിച്ചിരുത്ത പോത്തൊന്നുമില്ല കേട്ടോ. ഞാൻ വിളിച്ചു വരുത്ത പോത്താണെങ്കിൽ ഇതിപ്പോൾ അവിടെ നിന്ന് പോവും. കണ്ട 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 നൂറായുസ് പോത്ത് വന്ന്. പോത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ബൈക്കും കിടക്കുന്നത്. എന്തായാലും അവിടം വരെ പോകണമല്ലോ. ഇപ്പോൾ പോത്തിൻ്റെ ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ വന്നില്ല എന്നാൾ ഒരു പോത്ത്, ആ അതാണ്. ചിലപ്പേ നമ്മളവന് കൊന്നു എന്നറിഞ്ഞിട്ട് തെറ്റി, നമ്മളവൻ കൊന്നു എന്നറിഞ്ഞിട്ട് നമ്മളെ കൊല്ലാൻ വേണ്ടി വന്നാണെങ്കിലോ. സൂക്ഷിച്ചും കണ്ടും പോവാം. വളഞ്ഞ് വളഞ്ഞ് ഇയാളിന്ന് നിലത്ത് വീഴുന്നു തോന്നുന്നുണ്ട്. അവിടെ വേറെ ഒരെണ്ണം കൂടി കാണണ്ട. ഓ ഒരു ഡൈനോസറിനെ എടുത്താലോ, രണ്ട് ഡൈനോസർ. ഭാഗ്യം ഒരെണ്ണം മാത്രം പിന്നാലെ. നിങ്ങൾക്ക് അവിടെ ഒരു പോത്ത് കാണാൻ പറ്റും. ഇവൻ നമ്മുടെ കൂട്ടുകാരൻ, ഇവൻ നമ്മളൊന്നും ചെയ്യില്ല. കണ്ട, നമുക്ക് അതിൻ്റെ അടുത്ത് വേണമെങ്കിൽ വരെ പോകും, ഒന്നും ചെയ്യില്ല പാവാ. ഞങ്ങൾക്ക് ആനേനാണോ നോക്കി നോക്കിയിട്ട് പോവാം. ആനേനെ കാണുമോ? പോത്തിനെ കണ്ട പോലെ ആനേനെ കാണുമോ? പോത്ത് ഒരെണ്ണം കാണ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചപ്പോൾ രണ്ടെണ്ണം കണ്ടു. അതുപോലെ ആനേനും കാണാൻ പറ്റും എന്ന് വിചാരിക്കണു. ഇവിടെ ആന പോയിട്ട് ഇപ്പോൾ ഒന്നിനും കാണുന്നില്ലല്ലേ. ഇങ്ങനെ പോയിക്കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നമ്മുടെ കൂട്ടുകാരൻ കണ്ടില്ലേ, പാവാണ്. നമ്മളെല്ലാ ദിവസവും വന്നിട്ട് പുല്ലിട്ട് കൊടുക്കണ. അപ്പോൾ ആന ഇവിടെ ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം കൂടെ ഒന്ന് അടിച്ചു ഓടിച്ചോളൂ കേട്ടോ, മറക്കരുത്.